ഈ തിരുപ്പതിയിലെ ലഡുവിനകത്ത് മൃഗക്കൊഴുപ്പുണ്ടായിരുന്നു, മത്സ്യക്കൊഴുപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകളിൽ ചില വാർത്താ വിശകലന വിദഗ്ധർ പറഞ്ഞിരുന്നു, ഏതായാലും അവിടെ ചന്ദ്രബാബു നായിഡു ആയതുകൊണ്ട് മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടു എന്ന്. അത് പറയാൻ കാരണം ഈ ചന്ദ്രബാബു നായിഡു ഇപ്പോൾ താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു ഘടകകക്ഷി ആയതുകൊണ്ടാണ്. എനിക്കിന്ന് ഈ ലഡുവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ തൃശ്ശൂരിലെ പൂരം കലക്കിയ കാര്യത്തിൽ എന്തൊരു സൗമ്യതയും പക്വതയുമൊക്കെയാണ് സംഘപരിവാർ രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് എന്നോർക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. എന്തായിരിക്കും അവരുടെ ആ വിവേകപൂർണമായ മൗനത്തിനും യുക്തിഭദ്രമായ പ്രതികരണത്തിനുമുള്ള കാരണം? അത് ഗുണപ്പെട്ടതുകൊണ്ടാണോ, അതോ സ്വന്തം ആളുകൾ ചെയ്തതുകൊണ്ടാണോ, അതോ അങ്ങനെ ചെയ്യിപ്പിക്കുന്നതിൻ്റെ ഗുണം തിരിച്ചറിഞ്ഞാണോ, ഇനിയും അത്തരം വർക്കബിൾ പ്ലാനുകൾ ഉള്ളതുകൊണ്ടാണോ? എന്തായാലും ആ മൗനം വാചാലമാണ്, അതറിയേണ്ടതുമാണ്. ഈ തിരുപ്പതിയിലെ ലഡുവുമായി ബന്ധപ്പെട്ട വിവാദം നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേൾക്കുന്നുണ്ടായിരുന്നു. ലഡുവിനകത്ത് മൃഗക്കൊഴുപ്പും മത്സ്യക്കൊഴുപ്പുമൊക്കെ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. അതുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്തവരൊക്കെ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡു അടക്കമുള്ള സംഗതികളെല്ലാം ഉണ്ടാക്കുന്നത് ഹിന്ദു സമുദായത്തിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും പോരാ, ബ്രാഹ്മണരാണ്. അബ്രാഹ്മണരായവർക്കൊന്നും അതിൽ പ്രവേശനം പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് അത് ചെയ്യുന്നത് കൊണ്ട് വേറെന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായി അത് അന്ത്രമാനുണ്ടാക്കിയതാണ് എന്നൊന്നും പറഞ്ഞ് ബഹളം വെക്കാനാവില്ല. രണ്ടാമത്തെ അതിൻ്റെ ഒരു പ്രത്യേകത, അവിടെ മറ്റ് കലാപങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത് അവിടെ ഭരിക്കുന്നത് ചന്ദ്രബാബു നായിഡുവാണ്. ചന്ദ്രബാബു നായിഡുവിൻ്റെ സംസ്ഥാനത്ത് എന്തെങ്കിലും വല്ലാത്ത തലവേദന പുള്ളിക്കുണ്ടാക്കിയാൽ പുള്ളി ഈ ആ പൂരുന്നതിൽ വളരെ വിദഗ്ധനാണെന്നറിയാവുന്നതുകൊണ്ട് ഡൽഹിയിലെ ആ പൂരിക്കൊണ്ട് ഓടിയാൽ അത് പിന്നെ പ്രശ്നമാവുമെന്ന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടുകൂടിയാണ് അവിടെ ശാന്തമായതെന്നാണ് പറഞ്ഞത്. അത് വളരെ യുക്തിസഹമായ ഒരു കാരണവുമാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത്, തൃശ്ശൂർ പൂരം അത് കലക്കിയതാണെന്ന് പറഞ്ഞ ആദ്യ അവസരത്തിലൊക്കെ വലിയ ബഹളമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കലക്കിയതിൻ്റെ കാരണം അറിയേണ്ടത്, ഏറ്റവും കൂടുതൽ അറിയേണ്ടത് സി പി ഐക്കാണ്, സുനിൽകുമാറിനാണ്. പിന്നെ അതിനോടൊപ്പം അറിയേണ്ടത് കോൺഗ്രസിനുമാണ്. ബി ജെ പിക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും അറിയേണ്ടതില്ല. സി പി എമ്മിനും ഈ കാരണങ്ങളെക്കുറിച്ച് വലിയ വേവലാതിയില്ല. സി പി എമ്മിന് കാരണങ്ങൾ അറിയേണ്ടാത്തതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാവും. കാരണം അവരാണ് ഭരിക്കുന്നത്, ആഭ്യന്തര വകുപ്പാണ് ഭരിക്കുന്നത്, ആഭ്യന്തര വകുപ്പിൻ്റെ മേലാണ് ആക്ഷേപമുള്ളത്. എല്ലാവരും പറയുന്നത്, ആരോപണം ഉന്നയിക്കുന്നതും ആഭ്യന്തര വകുപ്പിൻ്റെ മേലാണ്. അപ്പോൾ ഒരു തലവേദനയിൽ അങ്ങനെ മൗനം പാലിക്കുന്നത് മനസ്സിലാവും. പക്ഷേ ഇവിടെ ബി ജെ പിക്കും വല്ലാത്ത ബഹളവും വെപ്രാളമൊന്നുമില്ല. അവർ ശാന്തമാണ്. അവർക്കും കാര്യങ്ങളൊന്നും അറിയണ്ടാത്തതുപോലെ, അതിൻ്റെ പേരിൽ അവർക്ക് പ്രതിഷേധമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ അതിന് ഉത്തരവാദികളായവർക്കെതിരെ ഒരു നടപടിയും വേണ്ടാത്തതുപോലെ, അങ്ങനെയൊക്കെ അങ്ങ് ആയിക്കോട്ടെന്ന പോലെ.
എന്താണ് അതിൻ്റെ കാരണം? അതൊട്ടും മനസ്സിലാവുന്നില്ല. അതിന് കാരണങ്ങൾ പലതുണ്ടാവാം. ഒന്ന്, ആ കലക്ക് ഗുണപ്പെട്ടതുകൊണ്ട് ഇനി എന്തിനാണ് പാവം ആ കലക്കിനെ വേദനിപ്പിക്കുന്നത് എന്നുള്ളത്. രണ്ട്, ആ ഗുണപ്പെട്ട കലക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാരെങ്കിലുമാണ് ചെയ്തു തന്നതെങ്കിൽ അവരെ വിഷമിപ്പിക്കുന്നത് ദൈവദോഷം കിട്ടുമല്ലോ എന്നോർത്ത്. പിന്നെ മൂന്നാമത്തേത്, ആ കലക്കെല്ലാം കലക്കുമ്പോഴും എല്ലാവരും കൂടി അറിഞ്ഞു കലക്കിയതാണെങ്കിൽ ആ അറിഞ്ഞു കലക്കിയതിൽ അറിഞ്ഞവരെ മാത്രം ഒറ്റപ്പെടുത്തി എന്തിന് വേദനിപ്പിക്കണമെന്നുള്ളതുകൊണ്ട്. എന്താണാവോ കാര്യം, ഒരു പിടുത്തവുമില്ല. ഏതായാലും അത് ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുന്നതേയില്ല. കാത്തിരിക്കാം.